ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒട്ടുമിക്ക ആളുകളിലും കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് നെഞ്ചിരിച്ചൽ. വയറിൻ്റെ മുകൾ ഭാഗത്ത് നെഞ്ചിനോട് ചേർന്നാണ് നെഞ്ചിരിച്ചിൽ ഉണ്ടാവുന്നത്. ചില ഭക്ഷണം കഴിച്ചാൽ ഉടൻ തന്നെ അസ്വസ്ഥതകൾ അനുഭവപ്പെടും. ദഹന സംബന്ധമായ പ്രശ്നങ്ങളാണ് ഇതിൻ്റെ മുഖ്യ കാരണം. ദഹനത്തെ സഹായിക്കുന്ന ദഹനരസങ്ങളും പകുതി ദഹിച്ച ഭക്ഷണങ്ങളും തിരികെ തെറ്റായ ദിശയിൽ ആമാശയത്തിൽ നിന്ന് അന്നനാളത്തിലേക്ക് കടക്കുമ്പോഴാണ് നെഞ്ചിരിച്ചിൽ അനുഭവപ്പെടുന്നത്. ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിയുമ്പോൾ പുകച്ചിലും എരിച്ചിലുമാണ് ആദ്യം അനുഭവപ്പെടുന്ന ലക്ഷണം. കൂടാതെ വായിലും തൊണ്ടയിലും പുളിരസം അനുഭവപ്പെടുന്നു. ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ട്, പുളിച്ചു തികട്ടൽ എന്നിവയെല്ലാം നെഞ്ചിരിച്ചിലിൻ്റെ പ്രധാന ലക്ഷണങ്ങളാണ്. എന്നാൽ ഭക്ഷണം മാത്രമല്ല കേട്ടോ ഇതിന് കാരണമാകുന്നത്. പ്രമേഹം, ആസ്മ തുടങ്ങിയ അസുഖങ്ങളും നെഞ്ചെരിച്ചിലിന് കാരണമാകുന്നുണ്ട്. നമ്മളിവിടെ നെഞ്ചെരിച്ചിലിനുള്ള ഹോം റെമഡിയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അല്പം പഞ്ചസാരയാണ് ഇതിനാവശ്യമുള്ളത്. രണ്ടാമതായിട്ട് നമുക്ക് അല്പം മോരും ആവശ്യമുണ്ട് കേട്ടോ. അര ഗ്ലാസ് മോരെടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ പഞ്ചസാര നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കൊഴുപ്പ് തീരെ ഇല്ലാത്ത പാനീയമാണ് മോര്. കാൽസ്യം, പൊട്ടാസ്യം, വൈറ്റമിൻ B12 എന്നിവയും മോരിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മോര് കുടിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് മാത്രമല്ല, ചർമ്മ പ്രശ്നങ്ങൾ അകറ്റുന്നതിനും നല്ലതാണ് കേട്ടോ. തൈരിൽ നിന്നും വെണ്ണ മാറ്റിയതിന് ശേഷം എടുക്കുന്ന മോരാണ് മികച്ചത്. ഇതിൽ കാൽസ്യം കൂടുതലുണ്ട്. എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് സഹായകരമാണ് കേട്ടോ. വേനൽക്കാലത്ത് ശരീരത്തിന് തണുപ്പ് നൽകാനും സൂര്യഘാതം മൂലമുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനും മോര് കുടിക്കുന്നത് മൂലം സാധിക്കുന്നുണ്ട്. ദഹനശക്തി വർദ്ധിപ്പിക്കാൻ മോരിന് കഴിയും. ഇതുമൂലം മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങൾ മാറ്റാൻ കഴിയും കേട്ടോ. കൊഴുപ്പ് തീരെ ഇല്ലാത്തതിനാൽ തടിക്കുമെന്നുള്ള ഒരു പേടിയൊന്നും വേണ്ട. പുളിച്ച മോര് കുടിക്കുന്നത് മൂലം പാലിൻ്റെ ഗുണങ്ങൾ മുഴുവനായിട്ടും ലഭിക്കുന്നതുമാണ്. മോരിൽ സിങ്ക്, അയൺ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഭക്ഷണശേഷം മോര് കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. നീര്, ഗ്രഹണി എന്നീ പ്രശ്നങ്ങൾ മാറ്റി ആശ്വാസം പകരാൻ ഇവ സഹായിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കഫം, വാതം എന്നിവയുള്ള ആളുകളൊക്കെ മോര് കഴിക്കരുതെന്ന് പറയാറുണ്ട്. എന്നാൽ നന്നായി വെള്ളം ചേർത്ത് കഴിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പിന്നീട് പറയാനുള്ളത് ഭക്ഷണശേഷം മോര് കുടിക്കുന്നത് നല്ലതാണ്. അസിഡിറ്റി, ഛർദി എന്നിവയൊക്കെ മാറ്റി തരുന്നുണ്ട് കേട്ടോ.
അതുകൊണ്ട് തന്നെ അല്പം മോരിൽ കുറച്ച് പഞ്ചസാര മിക്സ് ചെയ്തിട്ട് നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന ആ ഒരു നെഞ്ചെരിച്ചിൽ, മറ്റു ബുദ്ധിമുട്ടുകൾ എല്ലാം തന്നെ മാറി കിട്ടുന്നതാണ് കേട്ടോ. ഈ ഒരു ടിപ്പൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് റിസൾട്ട് അറിയിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ടിപ്പുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും it's me MansuAkbar signing off.